Kasaragod Mogral സ്വദേശി അബ്ദുൾ സലാമിനെ കഴുത്തറുത്ത് അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ ഇന്ന് ശിക്ഷാവിധി. കേസിൽ ആറ് പ്രതികൾ കുറ്റക്കാരാണെന്ന് ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി കണ്ടെത്തിയിരുന്നു. പെർവാഡ മാളിയങ്കരയ്ക്ക് സമീപം കോട്ടയിലെ മൈതാനത്ത് അബ്ദുൾ സലാമിന്റെ തല വെട്ടിയെടുത്ത ശേഷം പ്രതികൾ കാലുകൊണ്ട് പന്ത് പോലെ തട്ടിക്കളിച്ച് മറ്റൊരു പറമ്പിൽ കൊണ്ടുവന്നു ഇട്ടു എന്നാണ് കുറ്റപത്രം. അതിക്രൂരമായ നടത്തിയ ഒരു കൊലപാതകമാണ്. അതിന്റെ ശിക്ഷാവിധി ഇന്ന് വരുമ്പോൾ പ്രതികൾക്ക് ഏത് രീതിയിലുള്ള ശിക്ഷയാണ് എന്നുള്ളത് ഉറ്റുനോക്കുകയാണ്. കാരണം പ്രതികൾ ആറ് പ്രതികളും കുറ്റക്കാരാണെന്ന് ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. അബ്ദുൾ സലാമാണ് അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. ഇന്ന് കേസിൽ ശിക്ഷാവിധി വരികയാണ്. മൊഗ്രാൽ സ്വദേശി അബ്ദുൾ സലാമിന്റെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. Kasaragod മൊഗ്രാൽ സ്വദേശി അബ്ദുൾ സലാമിനെ കഴുത്തറുത്ത് അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലെ ശിക്ഷാവിധി ഇന്ന് വരികയാണ്. കേസിൽ ആറ് പ്രതികൾ കുറ്റക്കാരാണെന്ന് ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി കണ്ടെത്തിയിരുന്നു. കെ വി ബൈജു വിവരങ്ങളുമായി ചേരുന്നു. ബൈജു, എന്താണ് പ്രതീക്ഷിക്കേണ്ടത്?
തീർച്ചയായും അങ്ങേയറ്റം അതിക്രൂരമായി നടത്തിയ ഒരു കൊലപാതകത്തിലാണ് ഇന്ന് വിധി പറയുന്നത്. എന്തായാലും ഈ കേസിൽ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മുപ്പതിന് നടന്ന ഒരു കൊലപാതകമാണ്, അതിക്രൂരമായ ഒരു കൊലപാതകം. ആ കേസിലാണ് ഇന്ന് വിധി പറയുന്നതിൽ ആറ് പ്രതികളാണ് പ്രധാനമായും ഉള്ളത്. അതായത് കുമ്പള ബദരിയ നഗറിലെ അബൂബക്കർ സിദ്ദിഖ് എന്ന മാങ്ങാമുടി, അതുപോലെ തന്നെ പേരോൾ സ്വദേശികളായ ഉമർ ഫാറൂഖ്, നിയാസ്, പെർവാഡിലെ സഹീർ, ആരിക്കാടി ബംബ്രാണയിലെ ഷെരീഫ്, മൊഗ്രാൽ മാളിയങ്കര കോട്ടയിലെ ലത്തീഫ്, ഇങ്ങനെ ആറ് പ്രതികളാണ് ഈ കേസിലുള്ളത്. ഈ കേസിന്റെ നാൾ വഴികളിലേക്ക് വന്നാൽ രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മുപ്പതിനാണ് അതിക്രൂരമായ കൊലപാതകം മൊഗ്രാൽ കോട്ട മൈതാനിയിൽ വെച്ച് നടക്കുന്നത്. ഈ അബ്ദുൾ സലാമിനെ കൊലപ്പെടുത്തിയതിനു ശേഷം ഇയാളുടെ കഴുത്തറുത്ത് അത് പന്ത് പോലെ തട്ടിക്കളിച്ച് തൊട്ടടുത്തൊരു വളപ്പിലേക്ക് തട്ടിത്തെറിപ്പിച്ചു എന്നാണ് ഈ കുറ്റപത്രത്തിൽ തന്നെ പറയുന്നത്. അത്രത്തോളം നീചമായൊരു കൊലപാതകം. ആ കൊലപാതകത്തിലാണ് ഇന്ന് വിധി പറയുന്നത്. ഇതിൽ സിദ്ദിഖ് എന്ന ആ പ്രതി, ആ ഒന്നാം പ്രതി സിദ്ദിഖ് എന്ന ഒന്നാം പ്രതി ദയാനന്ദൻ എന്ന ബി ജെ പി പ്രവർത്തകരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി കൂടിയാണ്. അത്തരത്തിൽ നിരവധി ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രതികൾ, ആ പ്രതികൾ നടത്തിയ ഒരു കൊലപാതകം പ്രധാനമായും മണലെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഈ കൊലപാതകത്തിലേക്ക് കലാശിച്ചതെന്നാണ് പോലീസ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഈ സിദ്ദിഖിന്റെ മണൽ ലോറി പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചതും അതുപോലെ തന്നെ സിദ്ദിഖിന്റെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തി എന്നതുമാണ് ഈ കൊലപാതകത്തിന് കാരണമായി മാറിയത്. അത്തരത്തിൽ അബ്ദുൾ സലാമിനെ ഈ ഇവർ കൂട്ടം ചേർന്ന് എട്ടുപേർ ചേർന്നാണ് ഈ കൊലപ്പെടുത്തുന്നത്. അതിൽ രണ്ട് പ്രതികളെ കോടതി നേരത്തെ തന്നെ വെറുതെ വിട്ടിരുന്നു. ശനിയാഴ്ച ഈ കോടതി ഈ കേസ് വിധി പറയാൻ മാറ്റി.
ഇരുന്നെങ്കിലും ഇന്ന് വിധി പറയുമെന്നാണ് പറഞ്ഞത്. പന്ത്രണ്ട് മണിയോടുകൂടി ഇതിന്റെ വിധി ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ അബ്ദുൾ സലാം നേരത്തെ ഒരു കുമ്പള പഞ്ചായത്ത് അംഗത്തിന്റെ മകനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായിരുന്നു. ഈ ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷമാണ് ഈ കൊലപാതകം നടക്കുന്നത്. എന്തായാലും വളരെ പ്രമാദമായ ഒരു കേസിലാണ് ഇന്ന് Kasaragod അഡീഷണൽ.
അതാണ് ബൈജു, ഈ ഈ കേസിൽ കേസിലെ കുറ്റപത്രം അത് വളരെ ഗൗരവമുള്ളതാണ്. നേരത്തെ ബൈജു പറഞ്ഞതുപോലെ അതിക്രൂരമായാണ് കൊലപാതകം എന്ന, അതിനുശേഷം കൊലപാതകത്തിന് ശേഷവും തല പന്ത് പോലെ തട്ടിക്കളിച്ചു എന്നുള്ള കുറ്റപത്രം രാവിലെ ആരും കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ്. എങ്കിൽ പോലും അതിലേക്ക് വിശദമായി പോകുമ്പോൾ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും അശ്വതി, നമുക്ക് കേട്ട് കേൾവി പോലും ഇല്ലാത്ത ഒരു സംഭവം. കേരളത്തിൽ ഒരു പക്ഷേ ഇത്തരത്തിലൊരു കൊലപാതകം, ഇത്രയും ക്രൂരമായ ഒരു കൊലപാതകം നടന്നിട്ടുണ്ടോ എന്ന് പോലും സംശയമുണ്ട്. ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ കേൾക്കുന്ന ആ രീതിയിലുള്ള ഒരു കൊലപാതകമാണ്. വലിയൊരു സംഘം, എട്ടോളം പേരടങ്ങുന്ന ഒരു സംഘം ഇത്തരത്തിൽ ക്രൂരമായ ഒരു കൊലപാതകം നടത്തുകയും ഈ അബ്ദുൾ സലാമിന്റെ കഴുത്തറുത്ത് ഈ മൈതാനത്തിൽ, ഫുട്ബോൾ മൈതാനത്തിൽ നിന്നും ഇത്തരത്തിൽ പന്ത് പോലെ തട്ടിക്കളിച്ച് തൊട്ടടുത്തൊരു വളപ്പിലേക്ക് തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു. അവിടെ നിന്നാണ് ഈ തല ഉടല് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും പോലീസ് വളരെ ശാസ്ത്രീയമായ അന്വേഷണത്തിനൊടുവിലാണ് ഇതിന്റെ കുറ്റപത്രം സമർപ്പിച്ചത്. കുറ്റപത്രം പരിശോധിച്ചാൽ കൃത്യമായി ഈ കാര്യങ്ങളൊക്കെ ഇതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അമ്പത്തി മൂന്ന് സാക്ഷികളാണ് ഈ കേസിലുള്ളത്. എന്തായാലും അത്രത്തോളം പോലീസിന്റെ അന്വേഷണം വളരെ മികവാർന്നൊരു അന്വേഷണത്തിനൊടുവിലാണ് ഈ എട്ട് പ്രതികളും അറസ്റ്റിലാവുന്നത്. അതിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആറു പേരെയാണ് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. ഇവർക്ക് വധശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. അത്രത്തോളം അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസായി പരിഗണിച്ച് ഇതിൽ വധശിക്ഷ നൽകണമെന്നാണ് ഈ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത്. ഏതായാലും ഇവർക്കുള്ള ശിക്ഷ പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ ഉണ്ടാകും. ആ ശിക്ഷ അത് എന്തായാലും കാത്തിരിക്കുകയാണ്. കാരണം ഇവർ ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രതികളാണ്. അത്രയും ക്രൂരമായി നടത്തിയ ഒരു കൊലപാതകമാണ്. അതുകൊണ്ടാണ് ഇവർക്ക് വധശിക്ഷ നൽകണമെന്ന ആ ഒരു ആവശ്യം പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചത്. ഏതായാലും കോടതി ഇത് അംഗീകരിക്കുമോ എന്ന എന്തായാലും കാത്തിരിക്കേണ്ടി വരും.
ശരി
അത് പന്ത്രണ്ട് മണി വരെ കാത്തിരിക്കേണ്ടി വരും. പന്ത്രണ്ട് മണിക്കായിരിക്കും ഇതിന്റെ വിധി ഉണ്ടാവുക. അശ്വതി.
ശരി, കെ വി ബൈജു ആണ് വിവരങ്ങൾ നൽകിയത്.